ഉക്രൈന് ആയുധങ്ങളും സമ്പത്തും വാരിക്കോരി നൽകി ജോ ബൈഡൻ. ഉക്രൈനെ യുദ്ധസജ്ജരാക്കി നിർത്താൻ വേണ്ടിയായിരുന്നു അത്. റഷ്യയെ ഉക്രൈൻ തോൽപ്പിക്കാൻ വേണ്ടിയായിരുന്നു അത്. റഷ്യയെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു അത്. പക്ഷേ അതെല്ലാം വെറുതെയായി മാറി. അമേരിക്കയ്ക്ക് പുറമെ ജർമ്മനിയും ബ്രിട്ടനും ഒക്കെ ഉക്രൈന് ആയുധങ്ങൾ നൽകി. ആ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയുടെ വാഗ്നർ സേനയെയും ചെച്നിയൻ സേനയെയും ഉക്രൈൻ നേരിട്ടു. പക്ഷേ റഷ്യ ഉക്രൈനോട് വളരെ സംയമനമായ സമീപനമാണ് സ്വീകരിച്ചത്. പതുക്കെ പതുക്കെ ഉക്രൈനെ പിടി പിടിച്ചെടുക്കുന്ന രീതി, അതാണ് റഷ്യ അവലംബിച്ചത്. ഇപ്പോൾ റഷ്യയ്ക്കൊപ്പം ഉത്തര കൊറിയൻ സൈന്യവും ചേർന്നതോടുകൂടി റഷ്യയ്ക്ക് ഇരട്ടി പ്രഹരശേഷി കൈവന്നിരിക്കുന്നു. ഉക്രൈനെ പിടിച്ചെടുക്കാൻ റഷ്യയ്ക്ക് എളുപ്പത്തിലാകും. ഒരൊറ്റ ബോംബിൽ ഉക്രൈനെ തകർക്കാനാകും. എന്നാൽ അങ്ങനെ തകർത്തു കഴിഞ്ഞാൽ സാധാരണക്കാർ മരിച്ചു വീഴും. അതിന് പകരം വളരെ പതുക്കെ വളരെ പതിയെയുള്ള ഒരു സൈനിക നീക്കമാണ് റഷ്യ ഉക്രൈനെതിരെ നടത്തിയത്. പുടിൻ പറയുന്നത് റഷ്യ ഇതൊരു യുദ്ധമായേ കണക്കാക്കുന്നില്ല എന്നാണ്. ഒറ്റ ബോംബിൽ ഉക്രൈനെ തകർത്ത് ഉക്രൈൻ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ലോകം മുഴുവൻ റഷ്യയ്ക്ക് എതിരാകും. അതുകൊണ്ട് തന്നെ യുദ്ധരംഗത്ത് വളരെ മാന്യതയാണ് റഷ്യ കാട്ടിയത്. ഇപ്പോൾ ഉക്രൈന്റെ പകുതിയോളം ഭാഗങ്ങൾ റഷ്യയും ഉത്തര കൊറിയൻ സൈന്യവും കീഴടക്കി കഴിഞ്ഞു. ഉക്രൈൻ കീഴടക്കാൻ ഇനി വലിയ സമയമില്ല. വേണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് കീഴടക്കാം. പക്ഷേ അതിന് റഷ്യ മുതിരുന്നില്ല. സാധാരണക്കാരായ പൗരന്മാർ കൊല്ലപ്പെടുന്നത് റഷ്യ തടയുന്നു പരമാവധി. മാത്രമല്ല, യുദ്ധരംഗത്ത് ഉക്രൈൻ യുദ്ധരംഗത്ത് റഷ്യ കാട്ടിയ മാന്യതയും ചർച്ചാ വിഷയമാകുന്നു. ഒരു വർഷം മുമ്പ് ഉക്രൈൻ തലസ്ഥാനമായ കീവിൽ ഒമ്പതംഗ കുടുംബത്തെ റഷ്യൻ സൈന്യം കൊലപ്പെടുത്തിയിരുന്നു. റഷ്യൻ സൈന്യത്തിന് താമസിക്കാൻ വീട് നൽകാത്തത് കൊണ്ടാണ് ഒമ്പതംഗ കുടുംബത്തെ കൊലപ്പെടുത്തിയത്. പക്ഷേ ആ രണ്ട് സൈനികരെ കൊലപ്പെടുത്തുന്നതിൽ മുന്നണിയിൽ നിന്ന രണ്ട് സൈനികരെ റഷ്യ റഷ്യൻ സർക്കാർ ജീവപര്യന്തം ശിക്ഷിച്ചിരിക്കുന്നു. അത്ര മാനുഷികമായാണ് റഷ്യ ഉക്രൈനിൽ ഇടപെട്ടത്. കയ്യബദ്ധം സംഭവിച്ച് ഉക്രൈൻ ഭടന്മാർ ഉക്രൈൻ ഉക്രൈനിലെ പൗരന്മാർക്ക് ആളപായം ഉണ്ടായിരിക്കാം. പക്ഷേ തങ്ങളുടെ കയ്യിൽ നിന്ന് ക്രൂരതകളൊന്നും ഉണ്ടാകരുതെന്ന് റഷ്യ ആഗ്രഹിക്കുന്നു. അമേരിക്കയും ഇസ്രായേലും റഷ്യയെ കണ്ട് പഠിക്കണം. മൂന്ന് വർഷത്തോളമാകുന്നു ഉക്രൈൻ റഷ്യൻ യുദ്ധം തുടങ്ങിയിട്ട്. ആ മൂന്ന് വർഷവും ഉക്രൈനിൽ സാധാരണക്കാരായ പൗരന്മാർ കൊല്ലപ്പെട്ടത് വിരളം. മാത്രമല്ല, റഷ്യൻ സൈന്യം ആക്രമിക്കുന്നതിന് മുമ്പ് ഉക്രൈൻ പൗരന്മാർക്ക് ആ സ്ഥലം ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശം നൽകുകയും അവർ ഒഴിഞ്ഞു പോയി എന്ന് തിട്ടപ്പെടുത്തിയതിനു ശേഷം മാത്രം ആക്രമിക്കുകയും ചെയ്യുന്ന രീതി.
ഇതൊക്കെയാണ് റഷ്യയെ ലോകത്തിന്റെ കൈ റഷ്യക്ക് ലോകത്തിന്റെ കയ്യടി നേടിക്കൊടുത്തത്. അണുവായുധം ഉപയോഗിക്കാതെ, മാരകമായ രാസായുധങ്ങൾ ഉപയോഗിക്കാതെ, ഫോസ്ഫറസ് ബോംബുകൾ ഉപയോഗിക്കാതെ, വാഗ്നർ സേനയെ കൊണ്ടും പുടിന്റെ കൂലിപ്പട്ടാളമായ വാഗ്നർ സേനയെ കൊണ്ടും ചെച്നിയൻ സേനയെ കൊണ്ടും യുദ്ധം ചെയ്യിച്ച് റഷ്യൻ സേനയെ യുദ്ധത്തിൽ വലുതായിട്ട് ഇടപെടിക്കാതെ അങ്ങനെയാണ് റഷ്യയുടെ പോക്ക്. എന്തായാലും ബൈഡൻ വാരിക്കോരി ആയുധങ്ങൾ നൽകി ഉക്രൈന്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ആയുധങ്ങൾ, ആയുധ കലവറകൾ ഒഴിഞ്ഞു തുടങ്ങി. ഇസ്രായേലിനും ആയുധം നൽകേണ്ട അവസ്ഥയുണ്ട്. ഈ അവസ്ഥയിൽ ഉക്രൈനെ ഇനി സഹായിക്കണ്ട എന്ന തീരുമാനം എടുത്തിരിക്കുകയാണ് ട്രംപ് എന്നാണ് റിപ്പോർട്ടുകൾ. ഉക്രൈനെ സഹായിച്ചത് കൊണ്ട് വലിയ ഉപയോഗമൊന്നുമില്ലെന്ന് ട്രംപ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ട്രംപിന്റെ ആത്മമിത്രമാണ് വ്ളാഡിമിർ പുടിൻ. മുമ്പ് ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ആ അധികാരത്തിന് സൈബർ സൈബർ ഇടങ്ങളിലൂടെ സഹായം നൽകിയത് വ്ളാഡിമിർ പുടിനാണ്. അതുകൊണ്ട് തന്നെ പുടിനുമായി ട്രംപ് ഊഷ്മളമായ ഒരു ബന്ധം പുലർത്തുന്നു. പുടിനെ പിണക്കിക്കൊണ്ട് ഉക്രൈൻ ആയുധങ്ങൾ നൽകിയിട്ട് കാര്യമില്ല എന്ന യാഥാർത്ഥ്യം ട്രംപ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഉക്രൈനെ കൈവിട്ടിരിക്കുന്നു അമേരിക്ക. ഉക്രൈൻ കീഴടക്കാൻ റഷ്യക്ക് ഇനി വളരെ എളുപ്പമാവും. എന്തായാലും ഉക്രൈനെ കൈവിട്ട ട്രംപിന്റെ നടപടി അത് പുടിനുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനമാക്കിയുള്ള നടപടിയിൽ ഉപരി അമേരിക്കയുടെ ആയുധ കലവറകൾ ഒഴിയുന്നതും സമ്പത്ത് പാഴായി പോകുന്നതും കണ്ടുകൊണ്ടുള്ള നടപടിയാണ്. ഇപ്പോൾ ഉത്തര കൊറിയൻ സൈന്യവും റഷ്യൻ സൈന്യത്തോടൊപ്പം ചേർന്ന് പൊരുതുമ്പോൾ ഉക്രൈൻ അതിവേഗം കീഴടങ്ങും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അവർ ഉക്രൈൻ കൈവശപ്പെടുത്തിയ ചില റഷ്യൻ പ്രദേശങ്ങൾ, റഷ്യൻ നിയന്ത്രിത പ്രദേശങ്ങൾ, ഉക്രൈനിലെ റഷ്യൻ നിയന്ത്രിത പ്രദേശങ്ങൾ ഉക്രൈൻ സേന കൈവശപ്പെടുത്തിയിരുന്നു. അതെല്ലാം തിരിച്ചു പിടിച്ചിട്ടാണ്. ഈ സാഹചര്യത്തിലാണ് ട്രംപ് നിർണായകമായ തീരുമാനം എടുത്തിരിക്കുന്നത്.